ഷാനവാസിന് അനുമോളെ എന്തെങ്കിലും ലൈവിലായിട്ട് ഇരുന്ന് ആൾക്കാരുടെ മുന്നിലേക്ക് നെഗറ്റീവ് പുറത്ത് വിടാതിരിക്കാൻ ഷാനവാസിന് പറ്റത്തില്ല. നമ്മളൊരാളെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല, ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ പറയുകയാണ് കേട്ടോ. ഷാനവാസ് ഇപ്പോൾ ഇരുന്നിട്ട് ശൈത്യയോടും ആദില നൂറയോടും ഇരുന്ന് സംസാരിക്കുമ്പം പറയുകയാണ്, നമുക്ക് എപ്പോഴെങ്കിലും ഒരു നല്ല വാക്ക് അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഇവിടെ വരുന്നത് പക്ക വാണിങ് കിട്ടിയിട്ടാണ്. ഇനി ഇങ്ങനത്തെ പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയാൽ എന്ന് പറഞ്ഞിട്ട് അത് അനുമോൾക്ക് വേണ്ടി ഒരു തവണ വാണിങ് കിട്ടിയായിരുന്നു ഷാനവാസിന്. ശൈത്യ പറയാണ്, നമ്മൾ ജെന്യുവിനാ, നമ്മുടെ ഉള്ളിലൊന്നുമില്ല. വേറൊരാൾ കരയുമ്പോഴോ ഒരാൾ വിഷമിക്കുമ്പോഴോ നമ്മളയാളെ സപ്പോർട്ട് ചെയ്യാനേ നോക്കുകയുള്ളൂ. പക്ഷേ ആ ഒരു നന്ദി അവരുടെ അടുത്തുനിന്ന് വരണമെന്നില്ല. നമ്മളെ യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേന് ഷാനവാസ് പറയുന്നത് യൂസ് ആൻഡ് ത്രോ. ആ അതെ, യൂസ് ആൻഡ് ത്രോ ചെയ്ത് കഴിഞ്ഞെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴുള്ളൊരവസ്ഥയുണ്ടല്ലോ. ഞങ്ങൾക്കും അങ്ങനെ തോന്നി എന്ന് നൂറ പറയുന്നുണ്ട്. പിന്നെ ഇവള് കൺവിൻസ് ചെയ്തു കുറച്ച്, പിന്നെ നമ്മളെല്ലാം മറന്നു ആ രീതിയിലാണ് ഇവള് കൺവിൻസ് ചെയ്യുക എന്ന് നൂറ പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ മറക്കണം, ഒഴിവാക്കണം, സോർട്ട് ഔട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നിരന്തരം ആവുമ്പോഴാണ് പ്രശ്നം. വീണ്ടും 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 ഇത് തന്നെ കയറി വരുമ്പോൾ അത് നമുക്ക് വിഷമം തരുന്ന ഒരു സംഗതിയാണ്. വീണ്ടും ശൈത്യ പറയാണ്, ഇന്നലെ തന്നെ അവളുമായിട്ട് ഞാൻ ഈ വിഷയം എടുത്തിടണമെന്നോ വീണ്ടും വഴക്കുണ്ടാക്കണമെന്നോ വിചാരിച്ചൊരു കാര്യമല്ല. ഞാൻ ഇന്നലെ ഒരു കാര്യം ചോദിച്ചു, കാരണം ആ ഒരു കാര്യം ഞാനത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതായിക്ക ഇവിടുന്ന് പോയത്. അപ്പോൾ അത് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇവളുടെ കൂടെ ഇത്രയും നാൾ ഞാൻ നടന്നിട്ട് എന്നെ ആ ഒരു പേര് വിളിച്ചപ്പോൾ എനിക്ക് വിഷമമായി. അപ്പോൾ എനിക്കറിയണമായിരുന്നു എന്തിൻ്റെ റീസണിലാണ് ഇവളെന്നെ ആ പേര് വിളിക്കുന്നതെന്ന്. വൈൽഡ് കാർഡ് എന്തും വന്ന് പറഞ്ഞോട്ടെ, പക്ഷേ അവൾ എന്തിൻ്റെ ബേസിലാണ് എന്നെ ആ പേര് വിളിക്കുന്നതെന്ന് എനിക്കറിയണമായിരുന്നു. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അത് അവൾക്ക് പറയാൻ താല്പര്യമില്ല. വലിയ കാര്യമൊന്നുമല്ല, ചെറിയ കാര്യമാണ്, പക്ഷേ അത് പറയാൻ അവൾക്ക് താല്പര്യമില്ല. അപ്പോൾ ആദില അടുത്തിരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അവൾ പറയുന്നു ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ സംസാരിക്കാമെന്ന്, അവൾ പുറത്തിറങ്ങിയിട്ട് പറയാമെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ഇവിടുന്ന് കിട്ടിയ സാധനമാണ്, അത് ഇവിടെ തന്നെ തീർത്തിട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദില പറയാണ്, ഇവളിപ്പോൾ പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻ്റാണ്, നമ്മളോട്ട് കൂടാനായിട്ട് വീണ്ടും അകത്തേക്ക് വന്നതാണ്, അപ്പോൾ ഇവൾക്ക് ഇത് വേണമെങ്കിൽ പറയാം. അവൾക്ക് പറയാവുന്നതേ ഉള്ളൂ, പക്ഷേ എന്നിട്ടും പറയാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത് പറയാനായിട്ട് ഒന്നുമില്ല എന്ന് ആദില പറയുന്നുണ്ട്. അത് വെറുതെ എന്തോ വലിയ സാധനം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പറയാതിരിക്കുന്നതാണെന്ന് ആദില പറയുന്നുണ്ട്. പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ട് പെൺപിള്ളാരും അതിൻ്റെ നടുക്കുതായി ഇപ്പോൾ പുറത്തുനിന്ന് വന്ന ഈ കട്ടപ്പ ശൈത്യയും. അനുമോളുടെ ജീവിതകാലത്ത് ഇവരോട് സഹകരിക്കാതിരുന്നാൽ അനുമോൾക്ക് എപ്പോഴും ലൈഫിൽ നല്ലതായിരിക്കും. ഉടനെ ഷാനവാസ് ഷാനവാസിൻ്റെ ഗ്രാഫിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഞാൻ ആ ഗ്രാഫ് അന്ന് അങ്ങനെ ചെയ്തതിന് ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട് എൻ്റെ അടുത്ത്. എന്നെ തെറ്റ് പറയാൻ പറ്റുമോ? എൻ്റെ അനുഭവത്തിലല്ലേ ഞാൻ ഗ്രാഫിൽ മാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഷാനവാസ് നൂറയോട് സംസാരിച്ച കാര്യവും ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞ കാര്യവും എല്ലാം കൂടെ കണക്ട് ചെയ്ത് അനീഷിനെ പറ്റിയുള്ള അനുമോളെ പറ്റിയുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.